എൻ്റെ പേര് ബെക്സി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സെബാസ്റ്റ്യൻ, കുഞ്ഞിൻ്റെ പേര് ഏതൻ സെബാസ്റ്റ്യൻ. ഞങ്ങൾ കാട്ടൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിമൂന്ന് മൂന്ന് ഇരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളാവുന്നില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞ് മൂ ആറ് മാസം കഴിഞ്ഞപ്പോൾ വിശേഷമായെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് അത് അബോർഷനായി പോവുകയാണ് ഉണ്ടായത്. പിന്നെ പല ഡോക്ടേഴ്സിനെ കണ്ടെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. പിന്നെ കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിക്കുകയും എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പത്രം പത്രം വിതരണം ചെയ്യുകയും എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയിൽ ഉടമ്പടി ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് മൂന്ന് പ്രാവശ്യം ഉടമ്പടി കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കി, നാലാമത്തെ വട്ടം വന്ന് കൃപാസനത്തിൽ വന്ന് പുതുക്കി അച്ഛനെ കാണാൻ സാധിക്കുകയും അച്ഛൻ ഞാൻ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും തലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് കാശുരൂപം തന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, നീയും ഹസ്ബൻഡും കുഞ്ഞുമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയും, വിഷമിക്കാതെ പോവുക എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടിനെയും വീട്ടിലേക്ക് വിട്ടു. പിറ്റേ മാസം ഞാൻ എനിക്ക് വിശേഷമായി, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സിനെ ഡോക്ടറിനെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തെ സ്കാൻ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. നാലാമത്തെ ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഗർഭപാത്രം തുറന്നിരിക്കുകയാണ്, ബ്ലീഡിംഗ് ആയി പോകാൻ സാധ്യതയുണ്ട്, സ്റ്റിച്ചിടേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. എല്ലാവർക്കും ടെൻഷനായി. അപ്പോഴും മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു, മാതാവ് ഒരു കുഴപ്പവും വരുത്തില്ല എന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു. പിറ്റേ ദിവസം സ്റ്റിച്ചിട്ടു. ബെഡ് പിന്നെ സ്റ്റിച്ചിട്ട് കഴിഞ്ഞാൽ ബെഡിൽ നിന്ന് എണീക്കാൻ പാടില്ല, സ്റ്റിച്ചിട്ട് ബെഡിൽ തന്നെ കിടക്കണം. അന്ന് മുതൽ നാലാം മാസം മുതൽ പ്രസവ സമയം വരെ ഹോസ്പിറ്റലിൽ ബെഡിൽ തന്നെ കിടന്നു. എല്ലാ കാര്യങ്ങളും സാധിച്ചു. ഉടമ്പടി പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പും ശേഷവും ഉടമ്പടി തൈലവും ഉപ്പും നേർച്ച വസ്തുക്കളെല്ലാം തന്നെ വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും പ്രഗ്നൻ്റായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വയറിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഉടമ്പടി മുടങ്ങാതെ ചൊല്ലുകയും ചെയ്തു. അവിടെ ബെഡ് റെസ്റ്റായി കിടക്കുമ്പോഴും കൃപാസനത്തിൽ വരാൻ സാധിക്കാതിരുന്നതിനാൽ ഹസ്ബൻഡ് ഹസ്ബൻഡ് വന്ന് കൃപാസനത്തിൽ വന്ന് പത്രം മേടിക്കുകയും വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു.
അഞ്ചാം മാസത്തെ ഹോസ്പിറ്റലിൽ ബെഡ് റെസ്റ്റായി കിടന്ന് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പിന്നെയും പറഞ്ഞു പ്ലാസൻ്റെ താഴെയാണ്, ബ്ലീഡിങ് ആകാൻ സാധ്യതയുണ്ട്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണം, ബെഡിൽ നിന്ന് അനങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴും മാതാവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഏഴാം മാസത്തെ സ്കാനിങ്ങിൽ പ്ലാസിൻ്റെ കുഴപ്പമൊന്നുമില്ല, നോർമൽ ലെവലിലോട്ട് തന്നെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒമ്പതാം മാസം ഒരു കുഴപ്പവുമില്ലാതെ പ്രസവം നടന്നില്ല, പൊക്കിൾ കൊടി ചുറ്റിക്കിടക്കുകയായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു ആൺകുഞ്ഞിനെ അമ്മ നൽകി അനുഗ്രഹിച്ചു. ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കുഞ്ഞിന് എട്ട് മാസമായി. അമ്മയ്ക്കും ഉണ്ണിക്കും ഒരായിരം നന്ദി. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ആഴ്ചയിലും ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുകയും തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും പത്രം മേടിച്ച് എല്ലാ മാസവും വന്ന് ഹോസ്പിറ്റലിലും അയൽവാസികളിലും പത്രം വാങ്ങി വിതരണം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
നാഹും ഒന്ന് ഏഴ്. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്, തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. ബെക്സി സെബാസ്റ്റ്യൻ എന്ന ഈ മകൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കുടുംബത്തിൽ ലഭിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടിയെടുത്ത് വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കുകയും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ ദമ്പതികൾ ഇരുവരും പങ്കുചേർന്നുകൊണ്ട് അച്ഛൻ സൈത്ത് പൂശി കുരിശടയാളം വരച്ച് മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും സൈത്ത് ഉദരത്തിൽ പൂശി പ്രാർത്ഥിക്കുവാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് കുഞ്ഞുമായി വന്ന് അൾത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാനാണ്. നമുക്ക് മരുന്നുകൊണ്ട് പരിഹാരമില്ലാത്തത്, പരിശ്രമങ്ങളിൽ പരാജയപ്പെട്ടു പോകുന്നത് ദൈവസന്നിധിയിൽ ദൈവം സർവ ദൈവ ദൈവസന്നിധിയിൽ നമുക്കതിന് ഉത്തരമുണ്ടെന്നും മനുഷ്യന് കഴിവില്ലാത്ത മേഖലകളിലൊക്കെയും ദൈവശക്തിയാൽ ദൈവകരുണയാൽ നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കുവാനും സഹായിക്കുവാനും അവിടുന്ന് എപ്പോഴും നമുക്ക് കൂടെയുണ്ടെന്നും മക്കളുടെ ജീവിതാനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഒരു നിയോഗം ഏറ്റവും എളിമയിലും സ്നേഹത്തിലും സമർപ്പിക്കുമ്പോൾ പൂർണ്ണമായും അവിടുന്ന് ശരണപ്പെടുവാനും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമ്മുടെ കുറവുകൾ മുഴുവനും മാറ്റിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും വിധം ജീവിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അസാധ്യമെന്ന് കരുതുന്നത് പോലും നമുക്ക് സാധ്യമാക്കി തരുന്ന പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണം നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും, അത് വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അനുയോജ്യ പങ്കാളിയെ കണ്ടെത്തുവാൻ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി, തൊഴിലിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് തൊഴിലിലേക്കുള്ള വഴികൾ തുറന്നു കിട്ടുന്നതിന് അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥവും സഹായവും എപ്പോഴും ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാകും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മയ്ക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.